ചോദ്യം നമ്പർ 61, ശ്രീമതി ശാന്തകുമാരി കെ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. Yes minister.
സാറേ, സംസ്ഥാനത്ത് പട്ടികജാതി നഗറുകളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് അംബേദ്കർ ഗ്രാമ പദ്ധതി 2016-17 സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കി വരുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന പട്ടികജാതി ഗ്രാമങ്ങളിൽ 1 കോടി രൂപ വരെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്നത്. 16-17 സാമ്പത്തിക വർഷം മുതൽ 24-25 സാമ്പത്തിക വർഷം വരെ 800 ഗ്രാമങ്ങളെ ഈ പദ്ധതിയിലേക്ക് നമുക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. 428 ഗ്രാമങ്ങളുടെ പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. 25-26 സാമ്പത്തിക വർഷത്തിൽ 73 ഗ്രാമങ്ങളെ കൂടി ഈ പദ്ധതിയിൽ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോർപ്പസ് ഫണ്ട് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയും ത്രിതല പഞ്ചായത്തുകളുടെ പട്ടികജാതി വിഹിതം ഉപയോഗിച്ചും പട്ടികജാതി ഗ്രാമങ്ങളിലെ വികസന പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ബി അംബേദ്കർ ഗ്രാമ പദ്ധതിയുടെ നിലവിലെ മാനദണ്ഡപ്രകാരം സംസ്ഥാനത്തെ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഭൂരിഭാഗം പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്നതും കുറഞ്ഞത് 25 പട്ടികജാതി കുടുംബങ്ങളെങ്കിലും ഉള്ളതുമായ ഗ്രാമങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കുടുംബങ്ങളുടെ എണ്ണം 25-ൽ കുറവുള്ള ഗ്രാമങ്ങൾ നഗറുകൾ ഉൾപ്പെടുത്തേണ്ടുന്ന സാഹചര്യത്തിൽ അതേ വാർഡിലെയോ തൊട്ടടുത്ത വാർഡിലെയോ ഭൂമിശാസ്ത്രപരമായി ചേർക്കാവുന്ന ഒരു നഗറിനെ കൂടി ഉൾപ്പെടുത്തി കുറഞ്ഞത് 25 കുടുംബങ്ങളുടെ ക്ലസ്റ്ററുകളായി പദ്ധതി നടപ്പിലാക്കാവുന്നതും പരമാവധി 1 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാവുന്നതുമാണ്. ഇത്തരത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന നഗറുകളിലെ ഗുണഭോക്താക്കളുടെ എണ്ണം 25-ൽ കുറവും ക്ലസ്റ്ററായി നടപ്പാക്കാനും കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ആനുപാതികമായി തുക കുറവ് ചെയ്ത് DPR തയ്യാറാക്കി പദ്ധതി നടപ്പിലാക്കേണ്ടതാണ്. ഇതിനായി കുടുംബങ്ങളുടെ എണ്ണം 20 മുതൽ 24 വരെയാണെങ്കിൽ 75 ലക്ഷം രൂപയും 15 മുതൽ 19 വരെയാണെങ്കിൽ 50 ലക്ഷം രൂപയും ചെലവഴിക്കാവുന്നതാണ്. ശുപാർശ ചെയ്യുന്ന നഗറുകളിലെ പട്ടികജാതി കുടുംബങ്ങളുടെ എണ്ണം 15-ൽ താഴെയാണെങ്കിൽ അത്തരം നഗറുകളെ ക്ലസ്റ്ററിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും. സി അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിയുടെ നിലവിലെ മാനദണ്ഡ പ്രകാരം ചുവടെ ചേർത്തിരിക്കുന്ന പ്രവൃത്തികൾ ഉൾപ്പെടുത്താം. ഗ്രാമങ്ങളിലെ റോഡ്, നടപ്പാത, കുടിവെള്ള വിതരണം, വീടുകളിലും ഗാർഹിക കണക്ഷൻ ലഭ്യമാക്കി കുടിവെള്ള വിതരണം ഉറപ്പാക്കേണ്ടതാണ്. അതേസമയം ജലജീവൻ മിഷൻ ഉള്ള കാര്യങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. തെരുവിളക്ക് സ്ഥാപിക്കൽ, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി സൗകര്യങ്ങൾ, കമ്മ്യൂണിറ്റി ഹാള്, ലൈബ്രറി, ഗ്രാമത്തിലെ ഖരദ്രവ മാലിന്യ സംസ്കരണ സംവിധാനം, ഭവന പുനരുദ്ധാരണം, ടോയ്ലറ്റ് നിർമ്മാണം, വിജ്ഞാനവാടി നിർമ്മാണം, മെയിൻ്റനൻസ്, ഗ്രാമത്തിനുള്ളിലെ പൊതു ആസ്തികളുടെ മെയിൻ്റനൻസ്, പൊതുവായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, കളിസ്ഥലം, കാവ്, കുളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്തി ചെയ്യാവുന്നതാണ്.
Yes minister, please.
അതോടൊപ്പം തന്നെ ഈ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന നഗരങ്ങളിലെ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കിണർ നവീകരണം, ഭവന വൈദ്യുതീകരണം, സാംസ്കാരിക നിലയം, വായനശാല എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തികളും പ്രസ്തുത പദ്ധതിയിൽ ഏറ്റെടുത്ത് നടത്താവുന്നതാണ്.
Yes, thank you. Shrimati Santhakumari K.
Sir, ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 29, 30 തീയതികളായി ഒറീസയിലെ ഭുവനേശ്വറിൽ വെച്ച് നടന്ന SC/ST ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതി ചെയർപേഴ്സൺ അംഗങ്ങളുടെ ദേശീയ കോൺഫറൻസിൽ വളരെ അഭിമാനത്തോടുകൂടി Kerala ത്തിന് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത് Kerala ത്തിലെ SC/ST മേഖല നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്.
Yes, ചോദ്യം.
അതിൽ വിങ്സ്, അതുപോലെ തന്നെ നമ്മുടെ അംബേദ്കർ ഗ്രാമ പദ്ധതി, ലൈഫ് മിഷൻ, പട്ടയ മിഷൻ, അതുപോലെ ട്രേസ് തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ വളരെ കയ്യടിയോടുകൂടിയാണ് ദേശീയ തലത്തിൽ തന്നെ അംഗീകരിച്ചിട്ടുള്ളത്. ഗവൺമെന്റിനെ വളരെയേറെ അഭിനന്ദിക്കുന്നു.
യെസ് യെസ്, ചോദ്യം.
ഒപ്പം ഇവിടെ പറഞ്ഞതുപോലെ അംബേദ്കർ ഗ്രാമ പദ്ധതികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇവിടെ ഏറ്റവും പുതുക്കിയ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു 15 വീടുകളെങ്കിലും. എന്നാൽ അതാ കഴിഞ്ഞു.
ചോദ്യത്തിലേക്ക് വാ.
എല്ലാ പല പല ജില്ലകളിലും സാർ 5 കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന അതിന് ഹാബിറ്റാറ്റ് ആക്കി അവർക്ക് പ്രത്യേകമായിട്ടുള്ള എന്ത് പദ്ധതികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
Yes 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 minister.
Sir, നമ്മൾ 5 കുടുംബങ്ങൾ മാത്രമുള്ളതിനെ ഹാബിറ്റാറ്റാക്കിയാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. അതിന് പുറമെ വരുന്ന ഇത്തരം നഗറുകളിലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പുതിയ പദ്ധതി കൂടി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട് സാർ. ഇതേ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അതിൻ്റെ ക്രൈറ്റീരിയ നടപടികൾ പൂർത്തീകരിച്ച് ജില്ലാതലത്തിൽ തന്നെ ആ പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഇപ്പം നിലവിൽ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes, second question.
Sir, ഈ ഗ്രാമവികസന പദ്ധതി അതിൻ്റെ പുരോഗതി വളരെ ആശങ്കയിലാണ് പലപ്പോഴും. സാർ തന്നെ അവതരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ പുരോഗതി ഒന്നുകൂടി ഇംപ്ലിമെൻറ്റേഷൻ ഉൾപ്പെടെ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിച്ച നടപടി എന്താണെന്ന് വിശദീകരിക്കാം.
സാർ, നമ്മൾ അംബേദ്കർ ഭവന പദ്ധതി നേരെ ആദ്യം പറഞ്ഞു ഞാൻ ഇപ്പോൾ ഏകദേശം 50% പദ്ധതികൾ നമുക്ക് അനുവദിച്ചതിൽ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ സാങ്കേതിക അനുമതി, അതുപോലെ തന്നെ ഭരണാനുമതി കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ജില്ലാതലത്തിൽ കൊടുക്കാനുള്ള നടപടിയാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് ജില്ലാ കലക്ടറും ജില്ലയിലെ SC officer കൺവീനറുമായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി നമ്മൾ ജില്ലാതലത്തിലേക്ക് കൊണ്ടുവന്ന് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായി നമ്മൾ അതിനുവേണ്ടി തന്നെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ MLA-മാർ തന്നെ അതിൻ്റെ ചെയർമാൻമാരായിക്കൊണ്ടുള്ള മണ്ഡലതലത്തിലുള്ള കമ്മിറ്റികൾ നിലവിലുണ്ട്. അത്തരം കമ്മിറ്റികളൊക്കെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ വേഗത്തിലാക്കാനും കൃത്യമായിട്ടുള്ള ഇടപെടലും നമുക്കതിൽ നടത്താൻ വേണ്ടി സാധിക്കും. അതിനുള്ള കാര്യങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
Shri M Mukesh.
Sir, Ambedkar ഗ്രാമവികസന പദ്ധതിയിൽ ഗുണഭോക്താക്കൾക്ക് വീട് നവീകരണം, ഇലക്ട്രിഫിക്കേഷൻ, ശുചിമുറി നിർമ്മാണം തുടങ്ങിയ വ്യക്തിഗത പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുമോ?
Yes minister.
സാർ, നമ്മൾ ഇപ്പോൾ ഈ പദ്ധതി നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് പുതിയ ഉത്തരവനുസരിച്ച് ലോക്കൽ ബോഡീസിനെയും അതേപോലെ തന്നെ ഗവൺമെൻറ് അംഗീകൃത അക്രഡിറ്റ് ഏജൻസിനെയാണ് നമ്മളിപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ ഇവിടെ ചോദിച്ചത് പ്രകാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നേരിട്ട് ഗുണഭോക്താക്കൾക്ക് എടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രൊവിഷൻ നമ്മൾ ഉത്തരവിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഏറ്റെടുക്കുന്ന അക്രഡിറ്റ് ഏജൻസിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടുകൊണ്ട് അത്തരം പ്രവൃത്തികൾ നമ്മുടെ ഈ ബെനിഫിഷ്യറിക്ക് നേരിട്ട് തന്നെ എടുക്കാനുള്ള തീരുമാനമുണ്ട് sir.
Shri M.S Arun Kumar.
Sir, Ambedkar ഗ്രാമം പദ്ധതിക്ക് ഭരണാനുമതി നൽകുന്നതിന് ജില്ലാതലത്തിൽ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ? രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഘടന വിശദീകരിക്കാമോ?
Yes minister.
Sir, തൊട്ടുമുമ്പ് സൂചിപ്പിച്ചു സാർ, അതിന് വേണ്ടിയിട്ട് നമ്മൾ അംബേദ്കർ ഗ്രാമം പദ്ധതിക്ക് വകുപ്പ് തലത്തിലെ ഭരണാനുമതി നൽകുമ്പോഴുണ്ടാകുന്ന ഒരു കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പദ്ധതിയുടെ DPR ജില്ലാതലത്തിൽ സാങ്കേതിക പരിശോധന നടത്തി അംഗീകാരം നൽകുന്നതിന് ശുപാർശ ചെയ്യുന്നതിനായി ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കൺവീനറായും ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യുന്ന പ്രാദേശിക പദ്ധതി നിർവഹണത്തിൽ പരിചയമുള്ള അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, തസ്തികയിൽ കുറയാത്ത ഒരു വിരമിച്ച ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി ജില്ലാതലത്തിൽ നിലവിലൊരു ടെക്നിക്കൽ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ച് നിലവിൽ വന്നിട്ടുണ്ട് sir.
Shri K. J. Maxy.
Sir, Ambedkar ഗ്രാമവികസന പദ്ധതികൾ അംഗീകൃത ഏജൻസിക്ക് പുറമെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുമോ?
Yes minister.
Sir, അത് ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചു സാർ. നമ്മൾ നേരത്തെ ഒരു അക്രഡിറ്റ് ഏജൻസികളെ മാത്രം ഏൽപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉത്തരവുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ലഘൂകരിച്ച് ഇപ്പോൾ ലോക്കൽ ബോഡീസിന് കൂടി, അതായത് ഗ്രാമപഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ ഒക്കെ ഏൽപ്പിക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
Shri S. Shri Ubaidulla, please please.
നമ്മൾ SC പ്രൊമോട്ടർമാരുടെയും ക്ലറിക്കൽ അസിസ്റ്റന്റ്മാരുടെയും ഓണറേറിയം ഏകദേശം 8 വർഷം മുമ്പ് വർദ്ധിപ്പിച്ചതാണ് സർ. പ്രൊമോട്ടർമാർക്ക് 2017-ൽ 7,500 രൂപയാണ് ഓണറേറിയം ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ 10,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ച് 2017, 8 വർഷമായി. അത് ഏകദേശം 8 വർഷത്തോളമായി നമ്മളെ ഈ ക്ലറിക്കൽ അസിസ്റ്റന്റുമാരുടെയും ഓണറേറിയം ഇതേ രീതി തുടരുകയാണ് സർ. വലിയ രീതിയിലുള്ള സേവനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് എത്രയോ തവണ ബസ് ചാർജ് കൂടി, അവരുടെ ജീവിത ചെലവ് വർദ്ധിച്ചു.
Yes, ചോദ്യം.
അതിനനുസരിച്ച് ഓണറേറിയത്തിൽ മാറ്റമുണ്ടായില്ല. അതുകൊണ്ട് പ്രൊമോട്ടർമാരുടെയും ക്ലറിക്കൽ അസിസ്റ്റന്റുമാരുടെയും ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് സാർ ചോദ്യം.
യെസ് യെസ്, ഓണറേറിയം വർദ്ധിപ്പിക്കുമോ?
സാർ, ആ കാര്യങ്ങൾ വകുപ്പ് പരിശോധിച്ച് വരുന്നുണ്ട്. അതേസമയം ഈ പ്രൊമോട്ടർമാരതാണ് ഇപ്പം നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, അത് വർദ്ധിപ്പിക്കുന്ന കാര്യം.
Yes.
കാര്യങ്ങൾ.
Shri E.T. Tyson master.
Ambedkar ഗ്രാമ പദ്ധതി ഉന്നതികളിൽ നടപ്പിലാക്കുമ്പോൾ
അല്ല, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. യെസ്, പ്രൊമോട്ടർമാരുടെ, ക്ലറിക്കൽ അസിസ്റ്റന്റുമാരുടെ അല്ല, പ്രൊമോട്ടർമാരുടെ. യെസ് യെസ്
സർ, അംബേദ്കർ ഗ്രാമ പദ്ധതി ഉന്നതികളിൽ നടപ്പിലാക്കുമ്പോൾ മിക്കവാറും എല്ലാ പദ്ധതികൾക്കും വീട് റിപ്പയറോടെ ഏറ്റെടുക്കാനുള്ള വ്യവസ്ഥയുണ്ട്. എന്നാൽ പുതിയ വീട് നിർമ്മിക്കാനുള്ള വ്യവസ്ഥ നിയമം അതിലില്ല. അതുകൊണ്ട് തന്നെ ചുരുക്കം ചില വീടുകളിൽ ഇത്തരം അംബേദ്കർ കോളനി ആയി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ ഏറ്റെടുക്കുമ്പോൾ വലിയ ആവശ്യമായിട്ട് വരികയാണ്. അങ്ങനെ വീടുകൾ കൂടി ഏറ്റെടുക്കാനുള്ള ഒരു സ്കീം ഇതിൻ്റെ ഭാഗമായിട്ട് ആക്കാൻ കഴിയുമോ? അതൊന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, നമ്മളെ Kerala ഗവൺമെൻറ് ഇപ്പോൾ പൊതുവേ ഭവന നിർമ്മാണ ലൈഫ് ഭവന പദ്ധതി എന്ന ഒറ്റ പേരിലാണ് സാർ സംസ്ഥാനത്താകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജനറലും SCയും STയും എല്ലാവർക്കും ആ ഒരു രീതിയിലാണ് നടപ്പാക്കുന്നത്. സെപ്പറേറ്റ് നമ്മൾ അംബേദ്കർ ഭവന പദ്ധതിയിൽ നമ്മൾ വീട് നമ്മൾ അനുവദിക്കുന്നില്ല. അതേസമയത്ത് നമ്മൾ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കുറേ നഗറുകളെ അല്ലെങ്കിൽ നഗറുകളിലെ കുടുംബങ്ങളെ പ്രത്യേകമായിട്ട് ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുമ്പോൾ അത്തരം കുടുംബങ്ങൾക്ക് നമുക്ക് വീട് അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes, Shri Anoop Jacob.
Sir, അങ്ങിവിടെ സൂചിപ്പിച്ച SC ഭവനങ്ങളുടെ എണ്ണം തികയ്ക്കാൻ ക്ലസ്റ്റർ രൂപീകരിക്കാമെന്ന് അങ്ങ് സൂചിപ്പിച്ചു. സാറേ, അതായത് 25 ഭവനങ്ങളുടെ എണ്ണം കണക്കാക്കാൻ വേണ്ടി അങ്ങനെ വരുമ്പോൾ രണ്ടോ മൂന്നോ കോളനികൾ ഉൾപ്പെടുത്തുമ്പോഴായിരിക്കാം ഇങ്ങനെ എണ്ണം വരുന്നത്. അപ്പോൾ ഈ തുക അപര്യാപ്തമായി വരുന്ന സാഹചര്യമുണ്ട് സർ. എന്നാൽ അനിവാര്യമായ നവീകരിക്കേണ്ട ആവശ്യമായ പട്ടികജാതി ഭവനങ്ങളുള്ള കോളനികൾക്ക് തുക കുറച്ചാണെങ്കിൽ പോലും ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി അംഗീകരിച്ചാൽ അത്തരത്തിലുള്ള കോളനികൾ കൂടി ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന നിലയിൽ ഈ പദ്ധതിയെ ഒന്ന് വിഭാവനം ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാവുമോ എന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, അത് ഞാൻ പറഞ്ഞു സാർ, നമ്മളിപ്പോൾ നേരത്തെ ഈ പറഞ്ഞ 25-ൽ ഫാമിലീനെ ഉൾപ്പെടുത്തി മാത്രമാണ് നമ്മളത് നിഷ്കർഷിച്ചിരുന്നത്. പക്ഷേ അതിനെ നമ്മൾ കുറച്ചുകൂടി ലഘൂകരിച്ചാണ് ഇപ്പോൾ നമ്മൾ 15 വരെ പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതിലും താഴെയാണെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മുടെ ഇത്തരം നഗരങ്ങളെ കൂട്ടിച്ചേർത്ത് ക്ലസ്റ്ററായിട്ടും നമുക്ക് ഈ പദ്ധതി നമുക്ക് കൊണ്ടുവരാം. അതിനും പുറമേ ആണെങ്കിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സെപ്പറേറ്റ് ഒരു പദ്ധതി കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരം നഗരങ്ങളിലെ ഫാമിലി വളരെ കുറവാണെങ്കിൽ, 10-ൽ താഴെയൊക്കെ ആണെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഈ അടിസ്ഥാന സൗകര്യത്തിൻ്റെ ഗ്യാപ്പ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പുതിയ പദ്ധതി കൂടി നമ്മൾ ഉൾപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരം പദ്ധതിയിലേക്ക് നമുക്ക് അവരെ കൂടി ഉൾപ്പെടുത്തി നമുക്ക് പദ്ധതി നടപ്പാക്കാവുന്നതാണ്.
Yes, Shri Murali Perunnelli.
10 അഭ്യസ്തവിദ്യരെ കണ്ടു മരിക്കണം എന്നുള്ള സ്വപ്നം കണ്ട മഹാനായ അയ്യങ്കാളിയുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പട്ടികജാതി സമൂഹത്തെ ഉന്നതിയിലേക്ക് ഉയർത്തുന്ന ഈ സർക്കാരിൻ്റെ ഭാഗമായി വിവിധ മണ്ഡലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അംബേദ്കർ ഗ്രാമ പദ്ധതിയുടെ വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിക്കുകയുണ്ടായി. അതിലോരോ ഐറ്റം തിരിച്ച് വരുമ്പോൾ അത് ആ ഓരോ ഐറ്റത്തിനും മതിയാകുന്ന തുക ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മുന്നിലുണ്ട്. പ്രത്യേകിച്ച് വീടുകളുടെ അറ്റകുറ്റപ്പണി എന്ന് പറയുന്നതിൽ അനുവദിക്കപ്പെടുന്ന തുക പോരാതെ വരുന്നൊരു പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ള സ്ഥിതിവിശേഷമുണ്ട്. ആ നിലയിലേക്ക് ഇതിൻ്റെ സംഖ്യ ഈ മാറിയ സാഹചര്യത്തിൽ വർദ്ധിപ്പിക്കുന്ന ആവശ്യമായ നടപടിയെടുക്കുന്നു.
യെസ് മിനിസ്റ്റർ, സംഖ്യ വർദ്ധിപ്പിക്കുമോ അംബേദ്കർ?
സാർ, അത്തരം ഈ വീട് മെയിൻ്റനൻസിന് നമ്മളിപ്പോൾ SC വിഭാഗത്തിന് മാക്സിമം 2 ലക്ഷം രൂപ വരെയും ST വിഭാഗത്തിന് നമ്മൾ 2.5 ലക്ഷം രൂപ വരെയാണ് സാർ നമ്മൾ ഇപ്പോൾ നിലവിൽ നമ്മൾ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട MLA ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം sir.
Yes. Shri Eldhose P Kunnappilly.
Sir, ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പോൾ സർക്കാർ ആശുപത്രി സൗജന്യമാണ്. അവർ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിച്ചാൽ പോലും അവർക്കത് പൈസ സൗജന്യമായി കൊടുക്കുന്ന നടപടികളുണ്ടാകുമോ?
Yes minister.
കേട്ടോ,
യെസ്, സ്വകാര്യ ആസ്പത്രിയിൽ ചികിത്സക്ക് പോയാൽ നൽകുമോന്ന്?
സ്വകാര്യ ആശുപത്രിയിൽ പോലും സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന നടപടികൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുണ്ടാകുമോ?
യെസ്,
സാർ, നമ്മളിപ്പോൾ <clears throat> വകുപ്പിൻ്റെ തന്നെ ഒരു പ്രത്യേക ചികിത്സാ ധനസഹായ പദ്ധതി ഇപ്പോൾ നമ്മൾ വകുപ്പ് ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപ്രകാരം നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പദ്ധതിയും ഇപ്പോൾ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പദ്ധതിയിലും രണ്ടിലും നമുക്ക് SC STക്കാർക്ക് അപേക്ഷിക്കുന്ന സാധിക്കും. അത്തരം കാര്യങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ചികിത്സയുടെ ഡോക്യുമെൻറ്റ്സ്, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും ലഭ്യമാക്കുന്ന മുറയ്ക്ക് നമുക്ക് അനുവദിക്കാവുന്നതാണ്.
സ്വകാര്യ ആസ്പത്രി കൊടുക്കും.
ആ സ്വകാര്യ ആശുപത്രിയിലല്ല സാർ, നമ്മൾ ഗവൺമെൻറ്
യെസ്, സ്വകാര്യ ആസ്പത്രി ഇല്ല.
ഇല്ല.
Yes yes. Shri KV Sumesh.
ഈ പട്ടികജാതി നഗരങ്ങളുടെ സമഗ്ര വികസനത്തിൻ്റെ ഈ പദ്ധതി, അബ്ജക്ടർ പദ്ധതി എന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ, ഈ പദ്ധതി വളരെ ലാഗ് ചെയ്ത് ചില സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മോണിറ്ററിങ് ഫലപ്രദമായി ഏർപ്പെടുത്തുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജില്ലാതലത്തിലുള്ള ഒരു അവലോകന മീറ്റിംഗ് നേരത്തെ നമ്മൾ നടത്തിയിരുന്നു. അതിനുശേഷം നമുക്ക് പുരോഗതി കുറച്ച് കൈവരിക്കാൻ വേണ്ടി സാധിച്ചു. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര രീതിയിലുള്ള ഒരു പുരോഗതി കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എങ്കിലും MLA-മാർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അതാത് മണ്ഡലത്തിൻ്റെ റിവ്യൂ മീറ്റിംഗ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ നമ്മൾ വീണ്ടും വിളിച്ചു ചേർത്ത് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് ശക്തിപ്പെടുത്തുന്ന രീതി ഇപ്പോൾ അവലംബിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതാത് മണ്ഡലത്തിലെ MLA-മാർക്ക് നമ്മുടെ മണ്ഡലതലത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. അവിടെയും ഇത്തരം യോഗങ്ങൾ വിളിച്ച് കാര്യങ്ങൾ നമുക്ക് റിവ്യൂ ചെയ്യാവുന്നതാണ് സാർ.
Shri Manjalamkuzhi.
സർ, ഈ പട്ടികജാതി നഗറുകളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രൊമോട്ടർമാരുടെ സേവനം വളരെ അത്യാവശ്യമാണ് സർ. അവർക്ക് നൽകിയിരുന്ന ഓണറേറിയം 7500 രൂപ വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്. അത് പുതുക്കാനുള്ള ആലോചന ഉണ്ടെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. ഈ സർക്കാരിൻ്റെ കാലാവധി തീരാൻ സർ ഇനി 5-6 മാസമുള്ളൂ. ഇതിന് മുമ്പേ അത് തീരുമാനിക്കുമോ അതോ അത് അനിശ്ചിതമായി ഇങ്ങനെ നീണ്ടുപോകുമോ?
നേരത്തെ പറഞ്ഞു ഞാൻ. അപ്പോൾ അതിൻ്റെ ഞാൻ പിന്നെ കാര്യമായിട്ട് പറഞ്ഞത് തന്നെയാണ്. പ്രൊമോട്ടർമാരുടെ SC പ്രൊമോട്ടർമാരുടേതും ST പ്രൊമോട്ടർമാരുടെ ഓണറേറിയം കാലാനുസൃതമായി തന്നെ പരിഷ്കരിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നുണ്ട്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധിക്ക് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്.